മച്ചന്മാരെ, ഒരു രക്ഷയില്ല. നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ പൊതിയാണ്. പൊലപ്പായിട്ടാണ് ഈ കരിമീൻ കൂട്ടം നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. അടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാരക അടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ദേ അടുത്ത മീൻ കൊത്തുന്നുണ്ട്, കൊത്തുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ചൂണ്ടക്കാരൻ്റെ ചൂണ്ടയിൽ അടുത്ത മീൻ കുടുങ്ങുന്നുള്ള കാര്യം ഉറപ്പാണ്. റിൻസൻ ചേട്ടൻ അടുത്ത് തന്നെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ പ്രതീക്ഷേട്ടനും ഷാരോൻ ചേട്ടനൊക്കെ അടുത്തവനെ പൊക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അടുത്ത അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇവിടുന്ന് പൊട്ടാം. നല്ല മുട്ടൻ കരിമീനുകളാണ് ഇപ്പോൾ ഇവിടെ കിടന്ന് കൂടുതലും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നമ്മുടെ ബെയ്റ്റിൻ്റെ റേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ബെയ്റ്റ് എടുക്കും. ശരിക്കും തീറ്റ എടുക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് നമ്മളിവിടെ വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്ന ഈ കരിമീനുകൾ. ഈ കരിമീനുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ചില ദിവസങ്ങളിൽ ഇവർ ബെയ്റ്റ് തൊടത്ത് പോലുമില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് എത്ര കരിമീനുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവരവരെ വെറുതെ കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അവർ ബെയ്റ്റ് എടുക്കത്തില്ല അങ്ങനെയുള്ള ദിവസങ്ങളിൽ. പക്ഷേ അടിക്കുന്ന ദിവസം മാരകടി അടിക്കുകയും ചെയ്യും. ഒരു കൂട്ടം തന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് പിടിച്ചു തീർക്കാനായിട്ട് പറ്റും. ഈ കരിമീൻ പിടുത്തത്തിൻ്റെ പ്രത്യേകതയാണത്. മച്ചന്മാരെ, അടുത്ത അടി പൊട്ടിയിരിക്കുകയാണ്. ഓ, ഒന്നും പറയാനില്ല. അടുത്ത തകർപ്പൻ കരിമീൻ കയറിയിരിക്കുകയാണ്. ഓടിച്ചു കയറുന്ന പരിപാടിയൊന്നുമില്ല, അടിച്ചു പൊക്കി കരയിൽ കയറ്റിയിരിക്കുകയാണ്. ഓ, ഒരു രക്ഷയില്ല. അവ ബെയ്റ്റ് വന്ന് കൊത്തിയത് മാത്രമേ മീൻ ഓർമ്മയുള്ളൂ. ആ സെക്കൻഡുകളിൽ തന്നെ മീൻ കരയിൽ കയറിയിരിക്കുകയാണ്. ഓ, പല പൊട്ട കരിമീനുകളാണ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത മാരക അടിയാണ് ഇവിടെ നമ്മുടെ ചൂണ്ടക്കാർക്ക് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷയുടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മച്ചന്മാരെ, തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് കരിമീൻ അതുപോലെ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി അടിയുള്ളൊരു ദിവസമാണ് നമ്മളെന്തായാലും ഇന്ന് കരിമീൻ വേട്ടയ്ക്കായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. 12 കൂട്ടം ഐറ്റംസ് ചേർത്ത നല്ല തീപ്പൊരി ബെയ്റ്റാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചൂണ്ടക്കാർ ഇവിടെ പോൾ റോഡും അതുപോലെ തന്നെ സാധാ കൈച്ചൂണ്ടയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കരിമീനുകളെ പിടിക്കാനായിട്ട്. ഈ കരിമീൻ പിടിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഈ പോൾ റോഡുകൾ ആദ്യമായിട്ട് ഇറങ്ങിയത്. അതിനുശേഷം മറ്റെല്ലാ മീനുകളെ പിടിക്കാനായിട്ടും ഈ പോൾ റോഡുകൾ നമ്മുടെ ചൂണ്ടക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പോൾ റോഡ് ഉപയോഗിച്ചുള്ള കരിമീൻ പിടുത്തം അത് പ്രത്യേക ഒരു ത്രില്ലാണ്. ഒരു കരിമീനെ നമ്മുടെ ജീവിതത്തിൽ ഈ പോൾ റോഡിൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കരിമീൻ പിടിക്കാനായിട്ട് പോൾ റോഡ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. കരിമീനുകൾ ശരിക്കും വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് നമ്മുടെ ബെയ്റ്റ്. മുട്ടൻ കരിമീനുകളാണ്, അര കിലോയുള്ള നല്ല തകർപ്പൻ കരിമീനുകളാണ് ഇപ്പം നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കിടുക്കാച്ചി കരിമീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിലടിച്ച് കരക്ക് കയറുന്നുള്ള കാര്യം വ്യക്തമാണ്. മച്ചന്മാരെ, നമ്മുടെ ബെയ്റ്റിനെ കരിമീനുകൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അത് ഫ്ലോട്ടിൽ നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്. അവന്മാർ കൊത്തി കൊത്തി നിൽക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അടുത്ത കരിമീൻ ഇവിടുന്ന് കയറാവുന്നൊരു സാഹചര്യമാണുള്ളത്. നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലാണ്. ബെയ്റ്റ് അവർ വലിച്ചുകൊണ്ട് പോകുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ആ വലി അങ്ങ് ശരിക്കും ശക്തമായ സമയത്താണ് ഒരു ഒറ്റ ഹുക്കപ്പ് കൊടുത്ത് അവനെ നമുക്ക് ചൂണ്ടയിൽ ലോക്കാക്കേണ്ടത്. ആ കൊത്തുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ പ്രാവശ്യവും കരിമീനുകൾ മിസ്സാവാനുള്ള സാഹചര്യം ഉണ്ടാവും. പക്ഷേ ആ കൊത്തി കൊത്തി നിന്ന് ഒരു സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഹുക്കപ്പ് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അതിൻ്റെ വായിൽ ഹുക്ക് കയറി മീനെ നമുക്ക് കിട്ടാനുള്ള സാഹചര്യമാണ് കൂടുതലുണ്ടാവുക. മച്ചാന്മാരെ, ഒരു കലക്കം കരിമീൻ കയറിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല തീപ്പൊരു സൈസാണ്. ഈ വൈകുന്നേരം നമ്മൾ ചൂണ്ടിടുകയാണെങ്കിൽ ഇതുപോലുള്ള നല്ല ഇടിവെട്ട് കരിമീനുകളെ കിട്ടും. ഈ സമയത്താണ് ഏറ്റവും കൊത്തുള്ളത്.